നമസ്കാരം. ഇന്ന് എൻ മീഡിയയ്ക്ക് വേണ്ടി ഞങ്ങൾ പരിചയപ്പെടുത്തുന്നത് സംസ്ഥാനമൊട്ടാകെ അറിയപ്പെടുന്ന ശാസ്താംപാട്ട് കലാകാരനും മൃദംഗിസ്റ്റും ഉടുക്ക് കലാകാരനും തുടങ്ങി എല്ലാ മേഖലകളിലും വളരെ സജീവമായി പ്രവർത്തിക്കുന്ന ശ്രീ ഉണ്ണി വടക്കാഞ്ചേരിയാണ്. അദ്ദേഹത്തിനും പ്രേക്ഷകർക്കും എൻ മീഡിയയുടെ മനസ്സ് തുറന്ന് എന്ന പ്രോഗ്രാമിലേക്ക് ഹാർദവുമായ സ്വാഗതം.
നമസ്കാരം.
ഉണ്ണിയേട്ടൻ എത്ര വർഷമായിട്ടുണ്ട് ഈ കലാരംഗത്ത് പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ട്?
50 വർഷത്തിന് മീതെ.
50 വർഷത്തിന് മേലെ. ഈ ശാസ്താംപാട്ട് ആദ്യകാലത്തേക്കാളൊക്കെ വളരെ ശാസ്ത്രീയമായ രീതിയിലും വലിയ ജനകീയ അംഗീകാരങ്ങളോട് കൂടിയാണ് ഇപ്പോൾ അതൊക്കെ നടത്തപ്പെടുന്നത്. ഒരു വർഷം ഏകദേശം എത്രോളം വിളക്ക് യോഗങ്ങളിൽ പങ്കെടുക്കാറുണ്ട്?
ഒരു വർഷം 35-40 വിളക്കുകൾ ചെയ്യാറുണ്ട്.
ഒരു വർഷം ചെയ്യാറുണ്ട്.
അത്രേ പറ്റുള്ളൂ. അത് ഒരു സീസൺ ഭക്തി കലയാണ്.
അതെ.
അനുഷ്ഠാന ആചാര കലയായ അയ്യപ്പൻ വിളക്ക് 2 മാസങ്ങൾ, മലയാളത്തിൽ പറയുകയാണെങ്കിൽ വൃശ്ചികം ധനു, മകരത്തിൽ കുറച്ചു. അപ്പോൾ ഒരു 40 വിളക്ക്, 35 വിളക്ക്, 40 വിളക്ക് അത്രേ ചെയ്യാൻ പറ്റുള്ളൂ. അതൊരു 30 ആള് ആർട്ടിസ്റ്റുകൾ അടങ്ങുന്ന ഒരു ടീമാണ്.
അത് സംസ്ഥാനത്തിന് പുറത്തും പോകാറുണ്ട്?
സംസ്ഥാനത്ത് പുറത്ത് പോയിട്ടുണ്ട്.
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 ഈ നമ്മുടെ നാടിനേക്കാൾ അതിൻ്റെ ചിട്ടയോടുകൂടി നടത്തുന്നത് മറുനാടൻ മലയാളികളാണോ?
അല്ല, അത് തീർച്ചയായിട്ടും നമ്മുടെ കേരളത്തിലാണ്.
കേരളത്തിലാണ്.
അനുഷ്ഠാന ആചാര കലയെ ശരിക്കും മുൻനിർത്തിക്കൊണ്ട് ചെയ്യുന്നത് നമ്മുടെ കേരളത്തിലാണ്, പ്രത്യേകിച്ച് തൃശ്ശൂർ ജില്ലയിൽ. തൃശ്ശൂർ ജില്ല അയ്യപ്പൻ വിളക്ക് മാത്രമല്ല, ഒട്ടേറെ കലാകാരന്മാരുള്ള അനുഷ്ഠാനാചാര കലകളുള്ളതാണ്. അത് ഈ തൃശ്ശൂർ ജില്ലയിൽ തന്നെയാണ്, അതിന് സംശയമില്ല.
ഈ ഉടുക്ക് വാദ്യം അതുപോലെ തന്നെ മൃദംഗമൊക്കെ ആരുടെ കീഴിലാണ് ഉണ്ണിയേട്ടൻ അഭ്യസിച്ചത്?
ഉടുക്ക് ഞാൻ എൻ്റെ ഗുരുകുല സമ്പ്രദായത്തിൽ എൻ്റെ അമ്മാവനിൽ നിന്ന് ആദ്യം ഞാൻ പഠിച്ചത്. ഞങ്ങളുടെ കുടുംബത്തിൽ തന്നെയുണ്ട് ഒരു ക്ഷേത്രമുണ്ട്. അദ്ദേഹത്തിൻ്റെ നിന്ന് പഠിച്ചു കഴിഞ്ഞ് രണ്ടാമതായിട്ട് അകമല ശ്രീധരനാശാൻ, ആശാനൊരു പ്രണാമം. ആശാൻ നമ്മളെ വിട്ടു പോയി.
അതെ അതെ, ഈയിടെ അദ്ദേഹം നമ്മളെ വിട്ടു പോയി.
അതെ അതെ അതെ. അപ്പോൾ അദ്ദേഹം എൻ്റെ രണ്ടാമത്തെ ഗുരുനാഥനാണ്. മൂന്നാമതായി മുണ്ടന്തറ അയ്യപ്പു ആശാൻ എന്ന് പറയും, അദ്ദേഹത്തിൻ്റെ അടുത്ത് പോയി.
മുണ്ടന്തറ എന്ന് പറയുന്നത് നമ്മുടെ ജില്ലയിലെ ഏത് ഭാഗത്താണ്?
ഈ പന്നിത്തറ അടുത്താണ്.
പന്നിത്തറ വീട്ടും പേരാണ്.
ഒരു വീട്ടും ഇതാണ് അയ്യപ്പാശാൻ. അത് കഴിഞ്ഞ് നമ്മുടെ കേരളത്തിലല്ല കേരളത്തിന് പുറത്തും അറിയപ്പെടുന്ന ഒരു കലാകാരനാണ് MD Menon, ദാമാശാൻ എന്ന് പറയും. അദ്ദേഹം പഴയ കാലത്ത് അമ്മയെ കാണാൻ സിനിമയിൽ പാടി ചെയ്തിട്ടുള്ളതാണ്.
ഓ, കേട്ടിട്ടുണ്ട് അമ്മയെ കാണാൻ.
അത്രയും പ്രഗത്ഭനായിരുന്നു അദ്ദേഹം. നമ്മളെ വിട്ടു പോയി.
അപ്പോൾ അദ്ദേഹം അന്തരിച്ചിട്ട് ഏകദേശം എത്ര വർഷമായിട്ടുണ്ട്?
അദ്ദേഹം മരിച്ചിട്ടൊരു 15 വർഷത്തിന് മീതെ കേട്ടു.
ഈ മറ്റേ തെക്കുംകര ആ പരിസരത്താണോ അദ്ദേഹം ഉണ്ടായിരുന്നത്, ജീവിച്ചിരുന്നത്?
അല്ലല്ല, അദ്ദേഹത്തിൻ്റെ വീട് പൂത്തോളാണ്.
പൂത്തോൾ, തൃശ്ശൂർ പൂത്തോൾ.
പൂത്തോളാണ്. വലിയൊരു കലാകാരനായിരുന്നു. അയ്യപ്പൻ വിളക്കിൽ അദ്ദേഹത്തിനെ മറികടക്കാൻ ആരുമില്ല എന്ന് പറയാം.
അത്രയും ശാസ്ത്രീയമായി അദ്ദേഹം അഭ്യസിച്ചിട്ടുണ്ട്.
സംസാരമുണ്ട്. ആ താളങ്ങളെ കൊണ്ട് കുറേ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരാളാണ്. എന്ന് മാത്രമല്ല അദ്ദേഹത്തിന് ജ്യോത്സ്യം ഉണ്ടായിരുന്നു.
ഓ, ജ്യോത്സ്യനും കൂടിയായിരുന്നു അല്ലേ?
അതെ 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 അതെ.
ഈ പുതിയ തലമുറയിൽ ഉടുക്കുപാട്ട് പഠിക്കാനായി വരുന്നവർ അത്ര ഡെഡിക്കേഷൻ ഉള്ളവരാണോ? എങ്ങനെയാണ്? പഴയ കാലത്തെ ഒരു ചിട്ടവട്ടങ്ങളൊക്കെ അനുസരിച്ച് പോകുന്നവരാണോ?
ഇല്ല, ഇന്നിപ്പോൾ അത് കുറേയൊക്കെ ഒരു ബിസിനസ് ലെവലിൽ.
മെൻറ്റാലിറ്റിയിലേക്ക് വന്നു
അതെ അതെ. അങ്ങനെ ഒരു ഗുരുകുല സമ്പ്രദായത്തിൽ പഠിക്കണത്. ഇപ്പോൾ ഒരു ഗുരു എങ്ങനെയാണോ അത് പഠിക്കണമെങ്കിൽ ആ ഗുരുവിൻ്റെ വീട്ടിൽ പോയി നിന്ന് അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ നേരം വിളിച്ച് കഴിഞ്ഞിട്ട് എപ്പോൾ നീക്കണം, എന്ത് ചെയ്യണം എന്നുള്ള കാര്യങ്ങളൊക്കെ പഠിക്കണമെങ്കിൽ ഒരു ഗുരുകുല സമ്പ്രദായത്തിൽ പഠിച്ചാലാണ് ആ ഗുരുവിൻ്റെ അംഗചലനങ്ങൾ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ നീക്കുപോക്കുകളൊക്കെ മനസ്സിലാക്കാൻ പറ്റും. ഇപ്പോൾ പഠിക്കണു, രാത്രി വരണു, അല്ലെങ്കിൽ ഒരു സമയം കണ്ടെത്തി വരണു, എന്തെങ്കിലും പഠിക്കണു, അത് അപ്പുറത്ത് പോയി ചെയ്യണു. അപ്പോൾ അത് അത്രയും അടക്കം ചിട്ടകളോടുകൂടി അല്ല ചെയ്യണത്. എന്നങ്ങനെ ചെയ്യുന്ന കുട്ടികളുണ്ട്.
ഉണ്ട് അല്ലേ? ഒരു വിളക്ക് യോഗം നടത്തണമെങ്കിൽ എത്ര പേരുണ്ടോ ഈ ഉടുക്കുപാട്ട് സംഘത്തിൽ?
അത് കുറഞ്ഞതൊരു 25 പേരെങ്കിലും വേണം. 25-30 ആളുകൾ വേണം.
അപ്പോൾ ഒരു വിളക്ക് യോഗം സംഘടിപ്പിക്കുക എന്ന് പറഞ്ഞാൽ വലിയൊരു ചിലവ് വരുന്ന കാര്യം കൂടിയാണ്.
വലിയൊരു ചിലവ് വരുന്ന കാര്യമാണ്. കാരണം അതൊരു അയ്യപ്പൻ വിളക്ക് എന്ന് പറഞ്ഞാൽ അത് ഒരു 30 ആളെന്ന് പറഞ്ഞാൽ അതിൽ അമ്പലം പണി, വാഴമ്പോള കൊണ്ട് അതിമനോഹരമായി അയ്യപ്പൻ്റെ അമ്പലം, മാളിക, വാവര്, കടുത്ത, കരിമല, അഞ്ചമ്പലം.
വാവരുടെ അമ്പലവും പണിയും.
വാരമ്പലം പണി, പള്ളി, പള്ളിയായിട്ടാണ് പണി, പള്ളിയാണ് പണി.
ആ ആ അതെ, വാവരെ പള്ളിയാണല്ലോ അല്ലേ? അതെ അതെ.
അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് അതിനൊരു ചുറ്റ് മതിൽ കെട്ടും, അഞ്ചമ്പലം. അത് മൂന്നമ്പലവും ചിലപ്പോൾ ഒരു അമ്പലം വാഴപ്പിണ്ടി കൊണ്ട് മാത്രം ചെയ്യുന്നതാണ്.
ഈ വാഴപ്പിണ്ടിയോട് മാത്രം.
അപ്പോൾ അതൊക്കെ ചെയ്യാൻ വളരെ പരിചയമുള്ളവർ വേണം. അപ്പോൾ അത് അഞ്ചമ്പലം കിട്ടാൻ
അപ്പോൾ ഈ ശിഷ്യന്മാർക്ക് ഇത് നമ്മൾ അഭ്യസിപ്പിക്കും ഗുരു ഈ അമ്പലം പണിയുന്നതായിട്ട് അല്ലേ?
അഭ്യസിപ്പിക്കും. അത് ചെയ്യും, അത് ചെയ്യും. പിന്നെ അതേമാതിരി തുള്ളക്കാരുണ്ടായിരിക്കും. ഇപ്പോൾ ഒരു വിളക്ക് എന്ന് പറഞ്ഞാൽ ഒരു അയ്യപ്പൻ, കരിമല, മാളിക, വാവര് ഇത്തരത്തിൽ ഉൾപ്പെടുന്ന കോമരങ്ങളുണ്ടായിരിക്കും. അപ്പോൾ അതും വേണം. ഒപ്പം തന്നെ പൂജക്കാരുണ്ടായിരിക്കും. അപ്പോൾ ഇതിലൊക്കെ ഉൾപ്പെടുന്നതാണ്. അങ്ങനെ നോക്കുമ്പോൾ ഒരു 30 ആൾ, 25 ആൾ, 30 ആൾ വേണം, എങ്കിലാണ് അത് ചെയ്യാം.
ഈ മറ്റേ ഉടുക്കുപാട്ട് അയ്യപ്പൻ്റെ ജനനം മുതൽ അദ്ദേഹം 18-ാം പടി അല്ലേ ഈ ശാസ്താവായി മാറുന്നവരുള്ള ചരിതം വരും.
അല്ല, അത് ഇപ്പോൾ സമയം സന്ദർഭം അനുസരിച്ചാണ് അത് ചെയ്യുക.
ഓഹോ.
ഇപ്പോൾ ഒരു വിളക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ പണ്ട് കാലത്ത് എന്ന് പറഞ്ഞാൽ ഒരു 8 മണിക്കൊക്കെ നമ്മൾ പാട്ടിനിരിക്കും. ഇപ്പം അത് മാറ്റങ്ങൾ വന്നു. ഇപ്പോൾ എഴുന്നള്ളിപ്പിന് പ്രാധാന്യം കൊടുത്തു. ഏത് ഭാഗത്തുനിന്ന് അമ്പലത്തിൽ നിന്നാണോ എഴുന്നള്ളിപ്പ് എടുക്കണ ആ എഴുന്നള്ളിപ്പിന് പ്രാധാന്യം കൊടുത്തുകൊണ്ടാണ്. അപ്പോൾ വീട്ടിലെത്തുമ്പോൾ ഒരു 10 മണി 11 മണിയൊക്കെ ആവും. അപ്പോൾ അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വന്നു ഭക്ഷണമൊക്കെ കഴിച്ച് നമ്മൾ പാട്ടിനിരിക്കുമ്പോൾ ചരിത്രം, അപ്പോൾ അതിൽ ഗണപതി, സരസ്വതി, ശൂർപ്പകവി അങ്ങനെ പോയി അയ്യപ്പൻ്റെ മോഹിനി വർണ്ണന കഴിഞ്ഞ് ജനനം, അയ്യപ്പൻ ജനിച്ചു കഴിഞ്ഞാൽ പിന്നെ പുണ്യാഹം ചെയ്യുക എന്നുള്ളതുണ്ട്. ജനനം കഴിഞ്ഞാൽ പുണ്യാഹം ചെയ്യുക, പുണ്യാഹം കഴിഞ്ഞാൽ പിന്നെ ജാതകം, 28, ഇങ്ങനെയൊക്കെയുള്ള സമ്പ്രദായങ്ങളുണ്ട്. അത് അനുഷ്ഠാനാചാര കലയാണ്. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞാൽ പിന്നെ അതിൽ ബാക്കി വരുന്നത് പൊലിപ്പാട്ടുണ്ട്.
ഓ ഓ
ദേവകളെ പ്രീതിപ്പെടുന്ന പുലിപ്പാട്ടുണ്ട്.
ആ, അത് ഏതൊക്കെ ദേവതകളെയാണ്?
അത് പിന്നെ അരി പൊലിക്കാൻ ദേവലോകത്ത് ദേവകന്യ അതുണ്ട്.
ആ, ഓ അത് ശരി.
ഒപ്പം തന്നെ അയ്യപ്പൻ പുലിശേവത്തിന് പോയി ഉള്ളൊരു ഭാഗമുണ്ട്. അതിന് പുലിശേവം പാടുക എന്ന് പറയും. അയ്യപ്പൻ പുലിപ്പാലിന് കൊണ്ടുവരാൻ പോയി.
ആ, പുലിപ്പാലിനായിട്ട് പോകുന്നു.
അപ്പോൾ ചില കാഴ്ചക്കാർ അല്ലെങ്കിൽ ചില അമ്പല കമ്മിറ്റിക്കാർ പറയും കുചേലവർത്തം ഒന്ന് പാടണം എന്ന് പറയും. അപ്പോൾ ഇതിലൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് പോവാണ്. അപ്പോൾ നമ്മളത് കുറച്ച് ചെയ്യേണ്ടി വരും. അങ്ങനെ ഷൺമുഖൻ്റെ ജനനം, ഷൺമുഖൻ അതൊക്കെ അയ്യപ്പൻ്റെ ഇത് പെട്ട തന്നെയാണല്ലോ.
അതെ അതെ
അപ്പോൾ അത് നമ്മൾ പാടണം. അപ്പോൾ ഈ ചരിത്രങ്ങളൊക്കെ അറിഞ്ഞിരിക്കണം. അപ്പോൾ ജനനം കഴിഞ്ഞാൽ പുണ്യാഹം, ജാതകം, 28 ഇപ്പം ഇല്ല, വളരെ വേണം. അപ്പോൾ അത് കഴിഞ്ഞാൽ കുറച്ച് വാവരുടെ ജനനം പാടണം. വാവരെങ്ങനെ ഉണ്ടായിരുന്നു, വാവർ ഇതിൽ ഉൾപ്പെടുത്തുന്ന കാരണം അത് മുൻകാലങ്ങളിലും അയ്യപ്പനും വാവരുമായിട്ട് ഭയങ്കര ചങ്ങാതിമാരാണല്ലോ.
അതെ.
അപ്പോൾ ആ വാവരുടെ ഭാഗം പള്ളി ഉണ്ടാക്കപ്പെട്ടുണ്ടെങ്കിലും കാലത്താണ് ഈ വെട്ടും തട എന്നുള്ളൊരു സമ്പ്രദായമുണ്ട്. രണ്ടുപേരും പുലർച്ചെ.
ആ, പുലർച്ചെ.
അപ്പോൾ അത് അങ്ങനെയാണ് പോവുക. അവസാനം സമാപനം അങ്ങനെയാണ്.
അപ്പോൾ ഇതിലൊരു വലിയ ശാരീരികാധ്വാനം കൂടി വരുന്നുണ്ട് അല്ലേ?
പോയി ശാരീരികമായിട്ട്. ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു ഡാൻസ് പ്രോഗ്രാമിനൊരു ചെണ്ട എന്ന് പറഞ്ഞാൽ 2-3 മണിക്കൂർ, ഒരു ഡാൻസ് പ്രോഗ്രാമിനും മൃദംഗം വായിക്കുക എന്ന് പറഞ്ഞാൽ 1.5 മണിക്കൂർ എത്രയൊക്കെ വരുള്ളൂ. ഇതെന്ന് പറഞ്ഞാൽ ഒരു രാത്രിയും പകലും കൂടി ചെയ്യുന്ന ഒരു കലയാണ്. അതിന് കിട്ടുന്ന പ്രതിഫലം വളരെ കുറവും. ഇപ്പോൾ ഒരു 50,000 ഉറുപ്പ്യ, 70,000 ഉറുപ്പ്യ, 80,000 ഉറുപ്പ്യ ഇവർക്കൊക്കെ കൊടുത്ത് വരുമ്പോഴേക്കും വരണ്ടാവില്ല. അപ്പോൾ ഇത് ഒരു അനുഷ്ഠാനാചാര കലയാണ്.
അതെ അതെ,
അപ്പോൾ അതിന് കുറച്ച് ഒരു മനസ്സും കൂടി അർപ്പണ മനോഭാവം കൂടി വേണം അതിൽ.
വേണം വേണം. ഈ സംഗീത നാടക അക്കാദമിയുടെ ഭാഗത്തു നിന്നൊക്കെ എന്തെങ്കിലും സഹായ സ്ഥാനങ്ങൾ ഇത്തരം സംഘങ്ങൾക്ക് കിട്ടാറുണ്ടോ?
ഇത് കിട്ടാറുണ്ട്, എനിക്ക് കിട്ടിയിട്ടില്ല. എനിക്ക് വേറെ കുറേ സംഘടനകൾ എന്നെ എന്നിട്ട് ഈ കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് ആദരവ്
എന്തൊക്കെ അംഗീകാരങ്ങളാണ് ഈ മേഖലയിൽ നിന്ന് ഉണ്ണിയേട്ടന് കിട്ടിയിട്ടുള്ളത്?
ഈ മേഖലയിൽ നിന്ന് പല സംഘടനകൾ ഇപ്പം കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയ അയ്യപ്പ ശ്രേഷ്ഠ പുരസ്കാരം അതെനിക്ക് ഈ അമ്പിളി ഭവൻ വടക്കാഞ്ചേരി വെച്ചിട്ട് പുന്നക്കൽ സാറ് അദ്ദേഹം അത് തന്നു.
വടക്കാഞ്ചേരി അമ്പലം. ആ, പുന്നക്കൽ സാറിൻ്റെ.
അപ്പം ഞാനൊന്നും തേടി പോവാറില്ല എന്നെ.
അല്ല, യഥാർത്ഥ കലാകാരനെ തേടിയാണ് വരേണ്ടത്.
അതെ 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 അതെ. അപ്പോൾ നമ്മളെക്കാട്ടിലൊക്കെ വലിയ ആളുകളും പ്രായം കൊണ്ടും പരിചയം കൊണ്ടൊക്കെ ഉള്ളവരുണ്ടല്ലോ. അപ്പം ഞാൻ വിശ്വസിക്കുന്നത് ഞാൻ ചെയ്യുന്ന അർപ്പണ മനോഭാവം അത് ദൈവമാണെങ്കിലും ആരാണെങ്കിലും കൈകൊണ്ട് കഴിഞ്ഞാൽ എൻ്റെ അടുത്തേക്ക് വരും എന്നുള്ളൊരു പ്രതീക്ഷയാണ് എനിക്കുള്ളത്.
അല്ല, യഥാർത്ഥ കലാകാരൻ അങ്ങനെയാണ് കരുതേണ്ടത്. തേടി വരും, നമ്മൾ തേടി പോയിക്കൂടാ.
അതെ അതെ. അത് ശരിയല്ല, അത് ശരിയല്ല.
അതെ അതെ, അതൊരു വ്യാജ പ്രവൃത്തിയാണ്.
അതെ അതെ, അത് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അങ്ങനെ ചെയ്യരുത്.
അപ്പോൾ ഈ ഉണ്ണിയേട്ടൻ്റെ സഹധർമ്മിണി സംസ്ഥാനമൊട്ടാകെ അറിയപ്പെടുന്ന ഒരു ഡാൻസറാണ്.
അതെ.
അപ്പോൾ എത്ര കാലമായി അവരൊരുമിച്ചുള്ള ഈ കലായാത്രകൾ, കലാസപര്യ?
ഞങ്ങൾ 85-ലാണ് എൻ്റെ മാരേജ് കഴിഞ്ഞത്. 85 ഒക്ടോബർ മാസം 27-ാം തീയതിയാണ് എൻ്റെ വിവാഹം കഴിഞ്ഞത്. അത് കഴിഞ്ഞ മുതൽക്ക് ഞാനും അവരും കൂടിയിട്ട് ഇതേമാതിരി തന്നെയായിരുന്നു. കാരണം കലയുമായി ബന്ധപ്പെട്ട ഒരാൾ വേണം എനിക്കെന്നുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ വീട്ടിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ കൃഷിയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അവർക്ക് ഇതിനോട് താല്പര്യം ഉണ്ടായിരുന്നില്ല.
ഓ,
പക്ഷേ ഞാനൊരു കലാകാരിയായിരിക്കണം എൻ്റെ വൈഫ് എന്നുള്ളൊരു ഒരു നേരത്തെ ഉണ്ടായിരുന്നു.
ഒരു ആഗ്രഹം നേരത്തെ ഉണ്ടായിരുന്നു.
എൻ്റെ മുറപ്പെണ്ണ് തന്നെയാണ് എൻ്റെ അമ്മാവനും.
ഓ, അമ്മാവൻ്റെ മകളാണ്.
ആ അതെ അതെ. അപ്പോൾ അങ്ങനെ ടീച്ചർ വന്നിട്ട് ഇവിടെ കുമരനെല്ലൂർ, ഇവിടെ തന്നെയാണ്.
ടീച്ചറുടെ നാട് ഏതാണ്? കുമരനെല്ലൂരാണ്. ഇവിടെ തന്നെയാണ്, അവിടെ തന്നെയാണ്.
അമ്മ കലാലയം സരസു ടീച്ചറായിരുന്നു.
ഓ, സരസ്വതി ടീച്ചർ വളരെ പഴയ കാലത്തൊക്കെ അറിയപ്പെടുന്ന വലിയ നൃത്താധ്യാപികയായിരുന്നു എന്ന് കേട്ടിട്ടുണ്ട്.
ഭയങ്കര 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 ഫേമസ് ആയിരുന്നു.
അതെ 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 അതെ.
അവരുടെ വൈഫിൻ്റെ ചേട്ടത്തി ജയശ്രീ ഡാൻസ് ടീച്ചറാണ്.
ജയശ്രീ. ആ ആ ആ
അപ്പോൾ അവർക്കിടെ പോരായ്മകൾ, ഇപ്പോൾ സരസ്വതി ടീച്ചർ, കലാലയം സരസ്വതി ടീച്ചർ എന്ന് പറഞ്ഞാൽ വളരെ ഫേമസ് ആയിരുന്നു. അന്നൊക്കെ വിരലുമ്പിൽ എണ്ണാവുന്ന ടീച്ചേഴ്സുള്ളൂ തൃശ്ശൂർ ജില്ലയിൽ.
അതെ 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 അതെ.
അപ്പോൾ അവരൊക്കെ ഞാൻ വിവാഹം കഴിഞ്ഞതിന് ശേഷം എന്നാൽ കഴിയാവുന്ന സഹായങ്ങൾ ഞാൻ അവർക്ക് ചെയ്തുകൊണ്ട്. പക്ഷേ പ്രസന്ന അങ്ങനെ പോരാ എൻ്റെ വൈഫ് എന്ന് വെച്ചാൽ അവർക്ക് വേണ്ട സഹായ സഹകരണം. ഇപ്പം 3 ബ്രാഞ്ച് ഉണ്ട് എന്ന് പറഞ്ഞു. ഇതൊക്കെ ഞങ്ങളുടെ രണ്ട് പേരുടെയും ആ കൂട്ടായ്മയുടെ ഒരു പരിശ്രമത്തിൻ്റെ പേരിൽ. ഇതിൻ്റെ പിന്നിൽ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. ഒരു സ്ത്രീ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഡാൻസ് പ്രോഗ്രാം ഒരു 8 മണിക്ക് കഴിഞ്ഞാൽ പിന്നെ ഒരു സമയപരിമിതികളുണ്ട്.
ഉണ്ട് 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 ഉണ്ട്. അതെ,
അപ്പോൾ ഒപ്പം ഒരു ഭർത്താവ് അല്ലെങ്കിൽ അച്ഛൻ അല്ലെങ്കിൽ ജ്യേഷ്ഠനായിട്ട് ഒരാളുണ്ടെങ്കിൽ തന്നെ ഇത് മുന്നോട്ട് നല്ല നിലയിലുണ്ട്.
കൊണ്ടുപോകാൻ പറ്റുള്ളൂ നമുക്ക്.
പിന്നെ കുട്ടികളാണല്ലോ, പ്രായപൂർത്തിയായിട്ടുള്ള കുട്ടികൾ.
അതെ അതെ
അപ്പോൾ അവരൊക്കെ വരുന്ന സമയത്ത് അവരെ കാത്തു സൂക്ഷിച്ച് നമ്മുടെ ഉപജീവനമാർഗം കൂടിയാണല്ലോ, പേരുദോഷം വരാത്ത വിധത്തിൽ നല്ല രീതിയിൽ കൊണ്ടുപോകാൻ ഞങ്ങൾ രണ്ടുപേരും ഒരു മനസ്സായി ഒറ്റക്കെട്ടായിട്ടുള്ള പ്രവർത്തനമാണ്.
അതെ. ഈ മൃദംഗ വായന തുടങ്ങിയിട്ട് എത്ര കാലമായിട്ടുണ്ട്?
അത് കുറേ കാലം കലാമണ്ഡലം കൃഷ്ണകുമാറാണ് എൻ്റെ ഗുരു. അപ്പോൾ കുറച്ച് കാലത്ത് എനിക്ക് കണ്ണിന് നേരത്തെ പറഞ്ഞല്ലോ സർജറി കഴിഞ്ഞ കാരണം അതൊന്ന് ബ്രേക്ക് വന്നത്.
ഓ
അത് വെയിറ്റുള്ളൊരു സാധനമാണ്, മദ്ദളത്തിൻ്റെ മാതിരി. അപ്പോൾ അത് കാരണം അത് കുറച്ച് ബ്രേക്ക് വന്നു. ഇതാണെങ്കിൽ ഒരു അത്ര ഹാർഡ് വർക്ക് അല്ലല്ലോ ഇത്.
ഓ,
അപ്പോൾ ഇതിൽ കുറേ ശിഷ്യസമ്പത്തുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായില്ല.
ഒരുപാട് ശിഷ്യഗണങ്ങൾ മുന്നേറ്റുന്നുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അത് സംസ്ഥാനമൊട്ടാകെ തന്നെയുണ്ട്.
ഓ ഉണ്ട് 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 ഉണ്ട്.
ഈ വടക്കാഞ്ചേരിയിലെ കലാസ്വാദകരൊക്കെ എങ്ങനെയാണ് സഹായ സഹകരണങ്ങൾ നൽകാറുണ്ടോ?
തീർച്ചയായിട്ടും ഉണ്ട്.
ഉണ്ട് ഉണ്ട് അല്ലേ?
ആ ആ അറിയപ്പെടാത്ത കുറച്ച് ആളുകളുണ്ട്. അത് വെച്ചാൽ ഈ ഒരു കലാകാരനെ അവനെ മുൻപന്തിയിലേക്ക് കൊണ്ടുവരാൻ സാധാരണ അങ്ങനെ ഒരുങ്ങാറില്ല. അത് ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി ഇപ്പോൾ തൃശ്ശൂർ ജില്ലയിൽ നമ്മുടെ 14 ജില്ലകളിൽ തൃശ്ശൂർ ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ കലാകാരന്മാരുള്ളത്.
തൃശ്ശൂർ ജില്ലയിലാണ്.
തൃശ്ശൂർ ജില്ലയിലാണ്. ഏത് കലകളെടുത്തോളൂ. ഇപ്പോൾ നമ്മൾ ഡാൻസിൽ തുടങ്ങാം. ഡാൻസ് തുടങ്ങുകയാണെങ്കിൽ ഇപ്പോൾ ഒരു ഡാൻസ് പറഞ്ഞ ടീച്ചർ, അപ്പോൾ അതിന് മൃദംഗം വായിക്കുന്ന ആൾ, അല്ലെങ്കിൽ അതിന് ഹാർമോണിയം വായിക്കുന്ന, അല്ലെങ്കിൽ നിങ്ങളത് വയലിൻ വായിക്കുന്ന ആൾ, അല്ലെങ്കിൽ അതിന് മേക്കപ്പ് ചെയ്യുന്ന ആൾ, ഇതൊക്കെ ഇതിൽ ഉൾപ്പെടുന്നതാണ്.
അതെ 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 അതെ.
ഒപ്പം തന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ പഞ്ചവാദ്യത്തിൻ്റെ 5 വാദ്യങ്ങൾ, അതിൽ തിമില, മദ്ദളം, കൊമ്പ്, ഇത്തരത്തിലുള്ളത്, ചെണ്ടെടുത്തോളൂ. അങ്ങനെ അനുഷ്ഠാന ആചാര, തറ, പൂതൻ, തെയ്യം, നാടകം, സിനിമ എന്നൊക്കെ പറഞ്ഞാൽ തൃശ്ശൂർ ജില്ല എന്ന് പറഞ്ഞാൽ ലോകം അറിയപ്പെടുന്ന സ്ഥലമല്ലേ.
അല്ല, വെറുതെ അല്ല കേരളത്തിൻ്റെ സാംസ്കാരിക തലസ്ഥാനം എന്ന് പറയുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമ്മുടെ ഭരതേട്ടനൊക്കെ പോലുള്ള ആളുകളൊക്കെ പറഞ്ഞാൽ ലോകം അറിയപ്പെടുന്നതാണ്.
അതെ അല്ലേ? അതെ അതെ. വിശ്വപ്രസിദ്ധനായിരുന്ന ആ ഭരതേട്ടൻ്റെ ഇളയച്ചനായിട്ടുള്ള PN Menon Indian സിനിമയിൽ തന്നെ വലിയ മാറ്റങ്ങൾ കൊണ്ടുവന്നിട്ടുള്ള ഒരാളാണ്.
PN Menon, പിന്നെ ഭരതേട്ടൻ, PN Menon, Abu Backer, KV Muhammad Mani, Navas Niyas, ഇനിയും ജനറേഷനിൽ.
അതെ അതെ അതെ. വലിയ പുതിയ പുതിയ ജനറേഷൻ, പുതിയ ജനറേഷൻ. അതെ അതെ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അപ്പോൾ അത്രയും പ്രഗത്ഭരായിട്ടുള്ള സ്ഥലമാണ് തൃശ്ശൂർ ജില്ലയ്ക്ക്. ഒരു പ്രത്യേകത ഉണ്ട്, ആസാൻ തന്നെയാണ്, തർക്കങ്ങളൊന്നും
ഉണ്ട് ഉണ്ട് ഉണ്ട്. അത് സംശയണ്ട.
സംശയമില്ല.
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
പ്രത്യേകിച്ച് തലപ്പള്ളി താലൂക്കിന് അല്ലേ? തലപ്പള്ളി താലൂക്കാണ് ആ കാര്യത്തിൽ നമ്മുടെ ഉത്സവങ്ങളുടെയും കലാപ്രവർത്തനങ്ങളുടെയും ഒരു കേന്ദ്രമായി നിൽക്കുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അപ്പോൾ ഇവിടെ കലാകാരന്മാരെ വളർത്തി കൊണ്ടുവരാൻ അത്ര ഒരു ഇല്ല. ഇവിടെ ഇപ്പോൾ ഈ മലയോര പ്രദേശങ്ങളിലൊക്കെ ഈ തറ പൂതൻ തെയ്യൻ അവർക്കൊക്കെ വരുമ്പോൾ ഈ പൂരങ്ങൾ വരുമ്പോൾ ആ പൂരങ്ങളുടെ ആ ഒരു സമയത്ത് മാത്രമേ അവരെ ശ്രദ്ധിക്കപ്പെടുന്നുള്ളൂ.
അതെ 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 അതെ. പിന്നെ അതുകൂടാതെ തന്നെ പുണ്യേട്ടൻ കലാരംഗത്ത് മറ്റേ സംസ്ഥാനം ഒട്ടാകെ വളരെ സജീവമായി പ്രവർത്തിക്കുന്ന നന്മയുടെ ഒരു പ്രധാന പ്രവർത്തകരിൽ ഒരാളാണ്.
സംസ്ഥാന കമ്മിറ്റി, ജില്ലാ കമ്മിറ്റി മെമ്പർ, വടക്കാഞ്ചേരി മേഖലാ പ്രസിഡന്റ്. അപ്പോൾ അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ഇവിടെ ഈ ഒട്ടേറെ കലാകാരന്മാരുണ്ട് എന്നുള്ളത് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ ഈ നന്മയിൽ വന്ന് പ്രവർത്തിക്കാൻ നോക്കിയത്. ഞാൻ ഈ നന്മയിൽ വന്നതിന് ശേഷം ഇവിടെ കുറേ കലാകാരന്മാരെ കണ്ടെത്തിയിട്ടുണ്ട്, തേടിയെത്തിയിട്ടുണ്ട്, അവരൊക്കെ അതിലേക്ക് കൊടുന്നിട്ടുണ്ട്.
തേടി തേടി പിടിച്ചിട്ടുണ്ട്
അവർക്ക് അപ്പോഴാണ് മനസ്സിലായത് എന്തെങ്കിലും അവർക്ക് ചെയ്യാൻ പറ്റുമോ എന്നുള്ള ഒരു തോർത്തുമുണ്ടെങ്കിൽ തോർത്തുമുണ്ട് വേദിയിൽ വെച്ച് കൊടുക്കുന്ന ഒരവസ്ഥ ഉണ്ടാക്കിയത് തീർച്ചയായിട്ടും നന്മയിൽ ഞാൻ തന്നെയാണ്, വടക്കാഞ്ചേരിയിൽ.
വടക്കാഞ്ചേരി മേഖലയിൽ. ഇപ്പോൾ ഈ സംഗീത നാടക അക്കാദമി അതുപോലെ തന്നെ പല മേഖലകളിൽ നിന്നും ഈ കലാകാരന്മാർക്ക് കിട്ടുന്ന അംഗീകാരങ്ങൾ വേണ്ടത്ര ഇല്ല എന്നുള്ളൊരു പരാതിയുണ്ട്.
തീർച്ചയായിട്ടും
ഈ സംഗീത നാടക അക്കാദമി ഈ ഇടതുപക്ഷ സർക്കാർ ഭരണത്തിൽ വന്നതിന് ശേഷം ഈ മേഖലയിലെ ഏതെങ്കിലും കലാകാരന്മാർക്ക് എന്തെങ്കിലും അംഗീകാരങ്ങൾ നന്മ വഴി കിട്ടിയിട്ടുണ്ടോ?
വളരെ കുറവാണ് എൻ്റെ അറിവിൽ.
വളരെ കുറവാണ്.
എൻ്റെ അറിവിലാണ്, എൻ്റെ അറിവിൽ വളരെ കുറവാണ്.
അതൊരു ഉപരിവർഗവും അവരുമായി ബന്ധപ്പെട്ടവരും വീതിച്ചെടുക്കുന്ന ഒരു പരാതിയും നമ്മൾ കേൾക്കുന്നുണ്ട്.
അങ്ങനെയൊക്കെ കുറേ ഉണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം അത് നമുക്ക് ആവശ്യപ്പെട്ടതിൽ അല്ലെങ്കിൽ അർഹതപ്പെട്ടത് കിട്ടേണ്ടവരിലേക്ക് കിട്ടാതെ വരുമ്പോൾ ഉണ്ടാകുന്നൊരു മാനസിക ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട് ചിലവർക്കേ.
അതെ അതെ.
അത് കുറേ എനിക്ക് അനുഭവത്തിൽ വന്നിട്ടുണ്ട്. ഞാനതൊന്നും കണക്കാക്കാറില്ല. എനിക്കുള്ളത് എൻ്റെ അടുത്ത് എന്നെ തേടി വരും എന്നുള്ളൊരൊറ്റ
നമ്മുടെ കലാഭവൻ മണിയുടെ അനിയൻ ഈയിടെ അദ്ദേഹം നടത്തിയ കലാപ്രകടനങ്ങൾക്ക് നേരെ ഉണ്ടായ ചിലരുടെ അഭിപ്രായ വ്യത്യാസങ്ങൾ, അവഹേളനങ്ങളൊക്കെ, അതിനെയൊക്കെ എങ്ങനെയാണ് ഉണ്ണിയേട്ടൻ കാണുന്നത്? ആണുങ്ങൾ മോഹിനിയാട്ടം നടത്തുന്നത് തെറ്റാണോ?
അത് ഒരിക്കലും അല്ലല്ലോ. അതിപ്പോൾ സത്യഭാമ ടീച്ചർ വളരെ മോശമായ രീതിയിൽ തന്നെയാണ് അവർ അവതരിപ്പിച്ചിട്ടുണ്ട്. അവർക്ക് ആരും ഭയമില്ല. അവർക്കൊരു സത്യം പറയുക കഴിഞ്ഞാൽ ഒരു എന്താ പറയുക, ഒരു അവർക്കൊരു പുച്ഛ മനോഭാവം.
ഒരു അവജ്ഞയാണ് അവർക്ക് മറ്റു പലരോടും. ഒരു കലാകാരൻ അങ്ങനെ ഈ സത്യം പറഞ്ഞാൽ ഈ പ്രപഞ്ചത്തിലെ പുഴുവിനോടും പുഷ്പങ്ങളോട് പോലും ഒരു അലിവും കാരുണ്യം തോന്നേണ്ടവനല്ലേ കലാകാരൻ, അല്ലേ കലാകാരി?
പിന്നെ അപ്പോൾ അവർ വെളുത്തതാണ്, അതൊക്കെ ഇവിടെ ഭയങ്കരമായിട്ട് വൈറലായിട്ടുള്ള ഭയങ്കര പ്രശ്നം.
ഓ അതെ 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 അതെ.
എന്നിട്ടും ആ സ്ത്രീ, ഞാൻ അങ്ങനെ തന്നെ പറഞ്ഞത്, കാരണം എനിക്ക് വളരെ വിഷമമുണ്ട്. കാരണം അത് ലോകമെമ്പാടുമാണ് അവർ വളരെ മോശമായ രീതിയിലാണ് അവരുടെ പ്രവർത്തനങ്ങൾ ഉണ്ടായിരിക്കുന്നത്.
അല്ല, ഉണ്ണിയേട്ടന് മാത്രമല്ല, കലയായിട്ട് ബന്ധപ്പെട്ട എല്ലാവർക്കും വലിയ വിഷമം തോന്നിയൊരു കാര്യമാണത്.
അപ്പോൾ ഞാൻ പറയുന്നത് ഇവിടെ നമ്മൾ ഈ അനുഷ്ഠാന ആചാര കലകൾ, ഇപ്പോൾ കലാഭവൻ മണിയുടെ അനുജനെ പോലെ, അല്ലെങ്കിൽ ഈ ഇപ്പോൾ ഉള്ള ഈ നാടൻ കലകളോ.
അദ്ദേഹം ആളാണ്.
അപ്പോൾ അവരൊക്കെ കറുത്തതാണെന്ന് പറയുമ്പോൾ കറുപ്പിന് തന്നെ ചരിത്രങ്ങളിൽ തന്നെ എഴുതിയിട്ടുണ്ടല്ലോ, കറുപ്പിന് ഏഴ് അഴകുണ്ട്, കറുപ്പിനെന്ന് എഴുതിയിട്ടുണ്ട്.
ഏഴ് അഴകെന്നാണ് കറുപ്പിനെ പറയുന്നത്. തന്നെയല്ല, കലയ്ക്ക് അല്ലെങ്കിൽ കലാകാരന് കലാകാരിക്ക് അവരുടെ പ്രകടനങ്ങളിൽ നിറത്തിന് എന്ത് പ്രസക്തിയാണുള്ളത്? നിറമല്ലല്ലോ.
അല്ല, അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഭഗവാൻ കൃഷ്ണന്റെ കളറ് കാൽവർണ്ണൻ.
പിന്നെ കാർവർണ്ണനാണ്.
അപ്പോൾ ഇത് പറഞ്ഞാൽ വളരെ അടിച്ചാക്ഷേപിച്ച പ്രചരിതി. അപ്പോൾ ഞാൻ ചിലപ്പോൾ അതൊക്കെ അങ്ങനെ ആലോചിക്കേണ്ട, വളരെ മോശമായിട്ടില്ലാണ് അവരിങ്ങനെ പറയേണ്ടതല്ല.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതെ അതെ.
അപ്പോൾ അവർ ഈ നന്മ എന്ന് പറഞ്ഞ സംഘടനയിലുണ്ടായിരുന്ന, അപ്പോൾ മൊത്തം ഇപ്പോൾ ലോകമെമ്പാടും അവർക്കോടുള്ളൊരു എതിർപ്പ് തന്നെയാണ്.
12 12 12.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
പ്രത്യേകിച്ച് കേരളത്തിലെ കലാ സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്നവരൊന്നും കറുപ്പിന് എതിരായിട്ട് കേരള ചരിത്രത്തിൽ നമ്മൾ കേട്ടിട്ടില്ല അങ്ങനൊരു അവസ്ഥ. അതായത് കലാകാരനോ അല്ലെങ്കിൽ കലാകാരിക്കോ കറുപ്പായതുകൊണ്ട് അവരുടെ പ്രകടനത്തിൽ ഒരിക്കലും ഒരു മോശം നമ്മൾ കണ്ടിട്ടില്ല.
അപ്പോൾ അല്ല, അങ്ങനെയുള്ള ഈ കറുപ്പാണെങ്കിലും അല്ലെങ്കിൽ താഴെ തട്ടിൽ നിൽക്കുന്നവരൊക്കെ ആണെങ്കിലും ഞാൻ ഏറ്റവും ഇഷ്ടപ്പെടുന്നത്, ഇപ്പോൾ ഇവിടെ ഒരു പൂരം എന്നുണ്ടെങ്കിൽ ഞാൻ പഞ്ചവാദ്യത്തിന് ഇഷ്ടപ്പെടുന്ന ഒരാളാണ്, എല്ലാത്തിനും ഇഷ്ടപ്പെടുന്നത്.
അപ്പോൾ ഓ
പക്ഷേ അതിൽ കൂടുതൽ എനിക്ക് ഒരു വികാരം ഉണ്ടാക്കുന്നൊരു സംഭവം ഈ നാടൻ കലകളുണ്ടല്ലോ, തറ, പൂതൻ, തെയ്യം, കാളക്കളി.
ഓ
അപ്പോൾ ഇത്തരത്തിലുള്ള ഈ കളികളൊക്കെ ഞാൻ ഏറ്റവും ഇഷ്ടപ്പെടുന്നത്. കാരണം ഈ ഒരു എന്താ പറയ സമുദായത്തിൽപ്പെട്ടത് മരം എന്ന് പറഞ്ഞാൽ അവരെ
ഓ പറയച്ചെണ്ട എന്ന് പറയുന്ന ഒരു പ്രത്യേക ഉപകരണം തന്നെ അവർക്കുണ്ട്.
ആ സംഗതി അവർ ചെയ്യുമ്പോണ്ടല്ലോ നമ്മൾ നിസ്സാരമാണെന്ന് വിചാരിക്കും, പക്ഷെ അങ്ങനെയല്ല.
ഓ
അത് അവർ വായിക്കുമ്പോൾ കൊട്ടുമ്പോൾ അതിലൊരു ഇടഞ്ഞ കൊട്ട് വരുന്നുണ്ട്.
ഓ
അത് വലിയൊരു സംഭവമാണത്.
സംഭവം തന്നെയല്ല.
അവിടെ പോയി കഴിഞ്ഞാൽ നമ്മളടക്കം നമ്മളറിയാതെ
ഇപ്പം നമ്മുടെ വല്ലാത്തൊരു ഒരു ത്രസിപ്പിക്കൽ നമ്മുടെ ജീവിതത്തിന് വരും, തീർച്ചയായിട്ടും വരും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമ്മൾ അറിയാത്തൊരു ലോകത്തിലേക്ക് നമ്മൾ എത്തിക്കുക അത്.
കൊണ്ടുപോകും. അകമലയിൽ നമ്മുടെ പഴയ കാലത്ത് വളരെ കാര്യമായ രീതിയിൽ തന്നെ നമ്മുടെ ഉത്രാളി ഉത്സവത്തിനൊക്കെ പോകുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. നമ്മൾ അതിൽ നിന്നൊക്കെ ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. നമ്മുടെ ജീവിതത്തിൻ്റെ, അതായത് അധ്വാനവും അതുപോലെ തന്നെ അധസ്ഥിത വിഭാഗത്തിൻ്റെ അധസ്ഥിത വിഭാഗത്തിനെതിരെ പഴയ കാലത്തുണ്ടായിരുന്ന അവഗണനകൾക്കൊക്കെ എതിരെയുള്ള ഒരു പ്രതിഷേധം കൂടിയാണ് അവരുടെ കലാപ്രകടനങ്ങൾ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
നമ്മുടെ സമൂഹം അല്ലെങ്കിൽ നമ്മുടെ അധികാരിവർഗം ഇനിയും അവരുടെ കലകളെയും അടിസ്ഥാന താളത്തെയും കണ്ടെത്തേണ്ടിയിരിക്കുന്നതാണ് എനിക്ക് പറയാനുള്ളത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
എന്തായാലും ഉണ്ണിയേട്ടൻ അനവധി തിരക്കുകൾക്കിടയ്ക്കും ഞങ്ങളോട് സഹകരിച്ചു. ഉണ്ണിയേട്ടൻ്റെയും ടീച്ചറുടെയും പ്രസന്ന ടീച്ചറുടെയും കലാപ്രവർത്തനങ്ങൾ ഏറ്റവും ഉന്നതിയിലേക്ക് എത്തട്ടെ. എല്ലാവിധ വിജയ ആശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം.
നന്ദി, നമസ്കാരം.